ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട Activa three G വണ്ടി ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഓവർഫ്ലോ ചെക്ക് ചെയ്യാനായിട്ട് അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിരുന്നു. അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫ്ലോട്ടിൻ്റെ വാൽവ്, അതായത് ഈ ഇവിടെ പെട്രോൾ ഈ ചേമ്പറിൽ നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് ലോക്കാവുന്ന ഒരു വാൽവാണ് ഈ യൂണിറ്റ്. അത് ശരിക്കും അതിൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ അലുമിനിയം ബോഡിയാണ്. അത് ശരിക്കും നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫംഗസ് പിടിച്ചാണ് പോലെ ഈ അലുമിനിയം ക്ലാവ് പിടിച്ചിട്ട് ഉള്ളൊരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കണേ. കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ അത് സ്റ്റക്കായിട്ട് നിൽക്കാറുന്നു. അതുകൊണ്ട് തന്നെ ഇതേപോലെ ടൈറ്റായിട്ട് നിൽക്കുമ്പോൾ അതിന് അതേപോലെ തന്നെ പെട്രോൾ ഇതിനകത്തേക്ക് ഇറങ്ങാത്തൊരു സിറ്റുവേഷൻ വരും. അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പെട്രോളുമായി ബന്ധപ്പെട്ട് വന്നൊരു കംപ്ലൈൻ്റ് ആണത് പൊതുവേ കണ്ടുവരുന്നത്. കാരണം ഞാൻ ഇപ്പോൾ വന്നത് E twenty പെട്രോളാണ്. എത്തനോൾ ഇരുപത് ശതമാനം എത്തനോൾ മിക്സിംഗ് ഉള്ള പെട്രോളാണ് ഇപ്പോൾ തന്നെ. പൊല്യൂഷൻ കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോട് ഇറങ്ങുന്ന പെട്രോളാണ്. പക്ഷേ അത് നമുക്ക് പഴയ മോഡൽ വണ്ടികളിൽ, കാർബറേറ്റർ മോഡൽ വണ്ടികളിൽ അത് ചില വണ്ടികളിൽ തന്നെയായാലും അത് റിയാക്ഷൻ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഐറ്റം മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അതെന്ന് വെച്ചാൽ നമുക്ക് ഇതാണ് ശരിക്കും അതിൻ്റെ ഒരു പുതിയ യൂണിറ്റ്. ഇതേ കണ്ടീഷനിൽ ഫിനിഷിങ്ങിൽ തന്നെ ഇത് ഇരിക്കുന്നത്. അത് ഈ ബോഡി വന്നത് അലുമിനിയമാണ്. അപ്പോൾ ഈ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു ഫംഗസ് പിടിച്ചാണ് ഒരു അവസ്ഥയിൽ പൂപ്പൽ പോലെ നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റി എന്തെങ്കിലും റീസെറ്റ് ചെയ്യണം. അതുപോലെ കാർബറേറ്റർ അതിൻ്റെ ഉള്ളിലും അത്യാവശ്യമൊക്കെ ഉണ്ട്. അത് നമുക്കൊരു ക്ലീനർ വെച്ചിട്ട് വേണം, കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ഫുള്ളായിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. ഈ ഫ്ലോട്ട് വാൽവ് വെച്ച കാര്യം ചെറിയൊരു ഐറ്റം ആണെങ്കിലും അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് രൂപ ഉണ്ട് അതിൻ്റെ ഫ്ലോട്ട് വാൽവിൻ്റെ റേറ്റ് കേട്ടോ. പിന്നെ അത് കൂടാതെ കൊണ്ട് വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ടാങ്കിൽ നിന്ന് പെട്രോള് കാർബറേറ്ററിലേക്ക് വരാൻ പാടുള്ളൂ. ഇത് ഓൾറെഡി ത്രൂ ഔട്ട് വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഇതായിരിക്കണ പെട്രോൾ ടാപ്പാണ് അതിൻ്റെ പ്രോബ്ലം കേട്ടോ. കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനകത്തേക്ക് എയർ എടുക്കുമ്പോഴാണ് ശരിക്കും പെട്രോൾ ഇതിനകത്തേക്ക് സപ്ലൈ കാർബറേറ്ററിലേക്ക് വരാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനകത്ത് അടിച്ചേക്കണ പെട്രോള്. ഒന്നാമത് ഫ്ലോട്ട് വാൽവ് കംപ്ലൈൻറ്റ്, അപ്പോൾ അതങ്ങനെ ജാമായിട്ട് നിൽക്കും, അടയില്ല കറക്റ്റായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടാങ്കിൽ നിന്ന് അതിനൊരു ലോക്കും ഇല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ടൈം അത് പോയി തീരണവരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് നിലവിൽ വണ്ടിയുടെ മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ്. അപ്പോൾ പെട്രോൾ ടാപ്പും ആ പൈപ്പും നമുക്കൊന്ന് മാറ്റിയിടേണ്ടി വരും. കൂട്ടത്തിൽ കൂടെ ആ കംപ്ലൈൻറ്റ് റെഡിയായി പോകണമെങ്കിൽ. ഇപ്പോൾ ഓവർഫ്ലോൻ്റെ കേസ് മാറണമെന്നുണ്ടെങ്കിൽ ഇത് മാത്രം ചെയ്താൽ മതി. പക്ഷേ പിന്നീട് ഒരു പ്രോബ്ലം വന്ന് ഓയിൽ പെട്രോൾ പോകാണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് പെട്രോൾ ടാപ്പും ആ പൈപ്പും ചെറുതായിട്ട് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടിയാണ് നമുക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ പെട്രോൾ ടാപ്പ് വരുമ്പോഴത്തേക്ക് നമുക്ക് വന്നത് നാനൂറ്റി നാൽപ്പത് രൂപ കോസ്റ്റ് വരുന്നുണ്ട്, നാനൂറ്റി നാൽപ്പത്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് ഏകദേശം എത്ര വരുമെന്ന് വെച്ചാൽ അതിൻ്റെ എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കാർബറേറ്റർ നിലവിലിപ്പോൾ ക്ലീൻ ചെയ്ത് ഇടാന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്ക് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എങ്ങാനും റിപ്പീറ്റ് ഇതേപോലെ തന്നെ സെയിം പ്രോബ്ലം റിപ്പീറ്റ് കാണിച്ചാൽ ഒരു പക്ഷേ കാർബറേറ്ററൊക്കെ നമുക്ക് മാറ്റേണ്ട സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ E twenty പെട്രോൾ ഉപയോഗിക്കുന്ന വണ്ടികളിൽ കണ്ടുവരുന്നൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് അതിൻ്റെ പ്രോബ്ലംസ് കൃത്യമായിട്ട് ഞാൻ കൊടുത്തേക്കാം, ഒന്ന് വായിച്ചു നോക്കാം. അപ്പോൾ കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും എന്തൊക്കെ പ്രോബ്ലംസാണ് അതുമൂലം നമുക്ക് ഉണ്ടാവണമെന്നുള്ളത്. അപ്പോൾ നമുക്കിതിപ്പോൾ തല പുറമേ നിന്ന് ചെയ്യാൻ പറ്റുന്ന ക്ലീൻ ചെയ്തിടാന്നുള്ളതാണ്. അത് കൂടുതലായിട്ട് റിപ്പീറ്റ് റിപ്പീറ്റ് ഇങ്ങനെ കംപ്ലയിൻറ്റ്സ് കാണിച്ചുകൊണ്ടിരുന്നാൽ ഈ പറഞ്ഞ രീതികൾ നമുക്കത് മാറ്റിയിടൽ തന്നെയാണ് പറ്റുള്ളൂ. ഓക്കെ.